ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Ashwin's World ഇലേക്ക് സ്വാഗതം. ചാന്ദ്രദിനത്തിൽ അവതരിപ്പിക്കാൻ ഒരു കൊച്ചു പ്രസംഗം വളരെ പെട്ടെന്ന് നോക്കാം. മാന്യ സദസ്സിന് നമസ്കാരം. ഇന്ന് ജൂലൈ 21, മനുഷ്യചരിത്രത്തിലെ ഏറ്റവും അവിസ്മരണീയമായ നിമിഷങ്ങളിലൊന്നിൻ്റെ ഓർമ്മ ദിനം. അതെ, ചന്ദ്രോപരിതലത്തിൽ മനുഷ്യൻ ആദ്യമായി കാലുകുത്തിയ ദിവസമാണിന്ന്. 1969 ജൂലൈ 21-നാണ് അമേരിക്കൻ ബഹിരാകാശ യാത്രികരായ നീൽ ആംസ്ട്രോങ്ങും എഡ്വിൻ ആൽഡ്രിനും ചന്ദ്രനിൽ കാലുകുത്തിയത്. ഈഗിൾ എന്ന ബഹിരാകാശ പേടകത്തിലാണ് ഈ അപ്പോളോ 11 ബഹിരാകാശ യാത്രികർ ചന്ദ്രനിൽ എത്തിയത്. മൈക്കൽ കോളിൻസ് ആണ് ഈഗിൾ നിയന്ത്രിച്ചിരുന്നത്. പേടകത്തിൽ നിന്നും ചന്ദ്രനിൽ ഇറങ്ങി നടന്ന നീൽ ആംസ്ട്രോങ് ആദ്യമായി ചന്ദ്രോപരിതലത്തിൽ കാലുകുത്തിയ മനുഷ്യൻ എന്ന നേട്ടം കരസ്ഥമാക്കി. ചന്ദ്രനിൽ കാലുകുത്തിയ രണ്ടാമത്തെ വ്യക്തി എഡ്വിൻ ആൽഡ്രിനാണ്. ഇത് ഒരു മനുഷ്യന്റെ ചെറിയ കാൽവയ്പ് മാനവരാശിക്ക് വലിയ ഒരു കുതിച്ചുചാട്ടവും എന്ന് നീൽ ആംസ്ട്രോങ്ങിനാൽ തന്നെ വിശേഷിപ്പിക്കപ്പെട്ട ഈ സംഭവം മാനവ ചരിത്രത്തിലെ നാഴികക്കല്ലുകളിലൊന്നായി വിശേഷിപ്പിക്കപ്പെടുന്നു. പ്രശാന്തിയുടെ സമുദ്രം എന്ന സ്ഥലത്താണ് അവർ ഇറങ്ങിയത്. 21 മണിക്കൂർ 31 മിനിറ്റ് സമയം ചന്ദ്രോപരിതലത്തിൽ ചെലവഴിച്ച ഇവർ 21.5 കിലോഗ്രാം ചാന്ദ്രവസ്തുക്കൾ ശേഖരിക്കുകയും 1969 ജൂലൈ 24-ന് മൂവരും ഭൂമിയിൽ തിരിച്ചെത്തി. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയതിൻ്റെ വാർഷികത്തോടനുബന്ധിച്ച് അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് റിച്ചാർഡ് നിക്സൺ ജൂലൈ 21 ദേശീയ ചാന്ദ്രദിനമായി ആഘോഷിക്കാൻ ആഹ്വാനം ചെയ്തു. ജ്യോതിശാസ്ത്ര പഠനം, ബഹിരാകാശ ഗവേഷണത്തിൻ്റെ പ്രാധാന്യം, മനുഷ്യൻ്റെ ആദ്യ ചാന്ദ്രയാത്രയുടെ പ്രസക്തി എന്നിവ ജനങ്ങളെ ഓർമ്മിപ്പിക്കാൻ കൂടിയുള്ള ദിവസമാണിത്. 1969 മുതൽ 1972 വരെയുള്ള 6 അപ്പോളോ ദൗത്യങ്ങളിലായി 12 പേർ ചന്ദ്രനിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇതോടെ ചന്ദ്രനെ കൂടുതൽ അടുത്തറിയാനും പര്യവേക്ഷണം ചെയ്യാനും പല രാജ്യങ്ങളും കൂടുതൽ പദ്ധതികൾ ആവിഷ്കരിക്കാൻ ആരംഭിച്ചു. ഇന്ത്യയും ബഹിരാകാശ ഗവേഷണ കേന്ദ്രമായ ISROയും ബഹിരാകാശ ചരിത്രം തിരുത്തിക്കുറിച്ച അഭിമാനത്തോടെയാണ് നാം ചാന്ദ്രദിനത്തിൻ്റെ 55-ാം വാർഷികം ആഘോഷിക്കുന്നത്. 2023 ജൂലൈ 14-ന് കുതിച്ചുയർന്ന ഇന്ത്യയുടെ അഭിമാനമായ ചന്ദ്രയാൻ 3 പേടകം 40 ദിവസം നീണ്ട ദൗത്യത്തിലൂടെ 2023 ഓഗസ്റ്റ് 23-ന് രഹസ്യങ്ങളുടെ കലവറയായ ചന്ദ്രൻ്റെ മണ്ണിൽ കാലുകുത്തി. ഇതോടെ ദക്ഷിണ ധ്രുവത്തിൽ പേടകത്തെ ഇറക്കിയ ആദ്യ രാജ്യമായി ഇന്ത്യ. കൂടാതെ ചന്ദ്രനിൽ ഒരു പേടകത്തെ സുരക്ഷിതമായി ഇറക്കുന്ന നാലാമത്തെ രാജ്യവുമായി മാറി.
ചന്ദ്രനിൽ നിന്നും മണ്ണും പാറയും ഭൂമിയിലെത്തിച്ച് ഗവേഷണം നടത്തുന്നതിനുള്ള ചന്ദ്രയാൻ 4-ന്റെ പണിപ്പുരയിലാണ് ഇന്ത്യ. അതുപോലെ ചന്ദ്രനിൽ മനുഷ്യനെയും റോബോട്ടുകളെയും എത്തിക്കുന്നതിനുള്ള നാസയുടെ ദൗത്യമാണ് ആർടെമിസ്. ചരിത്ര മുഹൂർത്തങ്ങൾക്കായി ഇനിയും നമുക്ക് കാത്തിരിക്കാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.